നമസ്കാരം. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീപാറുന്ന പോരാട്ടമാണ് ഉണ്ടാവുക എന്ന് ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. പല മണ്ഡലങ്ങളും തിരിച്ചു പിടിക്കാനുള്ള കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ആവേശം വരുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പോരാട്ട തീവ്രത വർദ്ധിപ്പിക്കും. കയ്യിലുള്ള മണ്ഡലങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള എൽ ഡി എഫിൻ്റെയും സി പി എമ്മിൻ്റെയും പെടാപ്പാടും നമ്മൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ കാണേണ്ടി വരും. അങ്ങനെ നോക്കുമ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തീവാറുന്ന പോരാട്ടം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് കണ്ണൂർ നിയമസഭാ മണ്ഡലം. കണ്ണൂരിൽ K Sudhakaran എം പി സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. അതായത് യു ഡി എഫിൻ്റെ, കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നിട്ടില്ല എങ്കിലും കണ്ണൂരിൽ കെ സുധാകരൻ മത്സരിക്കുമെന്ന കാര്യത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ ഉറപ്പ് കിട്ടിയിരിക്കുകയാണ്. കെ സുധാകരൻ അതിനുള്ള സന്നദ്ധത പ്രകടിപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, കെ സുധാകരനല്ലാതെ മറ്റൊരാളെ നിർത്തിയാൽ കണ്ണൂർ കൈവിട്ടു പോകുമെന്ന ഭീതി കോൺഗ്രസിന് ഉണ്ട് താനും. പരിശോധിക്കാം കണ്ണൂരിൽ യു ഡി എഫിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ് എന്ന്. നിലവിൽ കണ്ണൂരിലെ sitting M L A Ramachandran കടന്നപ്പള്ളിയാണ്. കോൺഗ്രസ് എസിൻ്റെ സീറ്റാണത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി ആരോഗ്യപരമായ കാരണങ്ങളാൽ മത്സരിക്കാൻ സാധ്യതയുണ്ടാകില്ല. സ്വാഭാവികമായിട്ടും കോൺഗ്രസ് എസിന് മറ്റൊരു മുഖമില്ലാത്തത് കൊണ്ട് തന്നെ തീർച്ചയായും ആ സീറ്റ് സി പി എം പിടിച്ചെടുക്കും. സി പി എം പിടിച്ചെടുത്താൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ നിർത്തുക എന്നുള്ളത് കോൺഗ്രസിനും കെ സുധാകരനും നല്ലപോലെ അറിയാം. കാരണം കണ്ണൂർ എന്ന സി പി എമ്മിൻ്റെ ചെങ്കോട്ടയിൽ സി പി എമ്മിന് കാലിടറിയാൽ അതിലും വലിയൊരു നാണക്കേട് സി പി എമ്മിന് വേറെ വരാനില്ല. അപ്പം അതുകൊണ്ട് തന്നെ സി പി എമ്മിന് ഉറച്ച ജയസാധ്യതയുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായിരിക്കും കണ്ണൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ അവിടെ വെച്ച് തന്നെ സി പി എമ്മിനെ അടിക്കുക എന്നുള്ള ഏറ്റവും കൃത്യമായ ലക്ഷ്യത്തിലേക്കാണ് കെ സുധാകരൻ എത്തിയിരിക്കുന്നത്. അല്ലെങ്കിലും കെ സുധാകരൻ അങ്ങനെയാണ്. കെ സുധാകരൻ എല്ലാ കാലത്തും സി പി എമ്മുമായി, സി പി എമ്മിൻ്റെ അക്രമ രാഷ്ട്രീയത്തിനെതിരായി അതേ നാണയത്തിൽ കരുത്തുറ്റ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് വന്നിട്ടുള്ള നേതാവാണ്. ഇത്രയും ജനകീയനായ പോരാളി പരിവേഷമുള്ള മറ്റൊരു നേതാവും കോൺഗ്രസിനുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം അത്രയും മികച്ച രീതിയിലാണ്, അല്ലെങ്കിൽ അത്രയും ആർജവത്തോടെയും ചുറുചുറുക്കോടെയുമാണ് കണ്ണൂരിൽ കെ സുധാകരൻ കോൺഗ്രസ് രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. പണ്ട് സി പി എം എതിരാളികളെ അടിച്ചു വീഴ്ത്തി മുന്നോട്ട് പോയിരുന്ന, ഭയപ്പെടുത്തി നിർത്തി മുന്നോട്ട് പോയിരുന്ന, വിറപ്പിച്ചു നിർത്തി മുന്നോട്ട് പോയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അക്രമ രാഷ്ട്രീയത്തിന്റെ കാലഘട്ടം, രാഷ്ട്രീയ കൊലപാതകങ്ങളടക്കം കണ്ണൂരിൽ നിരന്തരമായി ആവർത്തിക്കപ്പെട്ടിരുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ സി പി എമ്മിനെ ആർ എസ് എസ് പോലും ഭയന്നിരുന്ന സമയത്ത് കെ സുധാകരനാണ് വെല്ലുവിളിച്ച് സി പി എമ്മിനെതിരെ അടിച്ചു നിന്നത്.
അതിൻ്റെ ആവേശവും അതിൻ്റെ ഓർമ്മകളും കണ്ണൂരിലെ കോൺഗ്രസ്സുകാർക്ക് എപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ സുധാകരൻ കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിക്കുകയാണെങ്കിൽ സുധാകരനൊപ്പം അടിയുറച്ചു നിൽക്കാൻ കണ്ണൂരിലെ കോൺഗ്രസ്സുകാർ ഒറ്റക്കെട്ടായി തയ്യാറാകും. ഗ്രൂപ്പിനൊക്കെ അതീതമായി കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ നിഷ്പ്രഭമായിക്കൊണ്ട് സുധാകരൻ ഒരു വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ കോട്ടകൊത്തളത്തിൽ, ചെങ്കോട്ടയിൽ കനത്ത പ്രഹരം സി പി എമ്മിന് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സുധാകരൻ വരുന്നത്. സുധാകരന്റെ ഈ വരവെന്ന് പറയുന്നത് രാഷ്ട്രീയ എതിരാളികൾക്കുള്ള ഒരു മധുര പ്രതികാരം കൂടിയാണ്. കാരണം എന്താണെന്നറിയോ? സുധാകരൻ ഓർമ്മശക്തി നശിച്ചു, സുധാകരൻ പറയുന്നതിലൊന്നും ഒരു വ്യക്തതയുമില്ല, സുധാകരന് ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത എന്തോ രോഗാവസ്ഥയാണെന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയ എതിരാളികൾ, പ്രത്യേകിച്ചും സി പി എമ്മുകാർ സൈബർ ഇടങ്ങളിൽ വ്യാപകമായ പ്രചാരണങ്ങൾ ഈ അടുത്ത കാലത്ത് വരെ നടത്തിയിരുന്നു. കാരണം അവർക്ക് അത്രയ്ക്ക് പകയുണ്ട്, വിദ്വേഷമുണ്ട് സുധാകരനോട്. അപ്പൊ അത്തരത്തിലുള്ള പ്രചാരണങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വ്യക്തമായി കാണിച്ചു കൊടുക്കേണ്ടത് സുധാകരന്റെ ബാധ്യതയാണ്, അല്ലെങ്കിൽ സുധാകരന്റെ വെല്ലുവിളിയാണ്. അതുകൊണ്ട് കൂടിയാണ് താൻ സ്ഥാനാർത്ഥിയാകാൻ തയ്യാറാണ് എന്ന് സുധാകരൻ അറിയിച്ചിരിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഒരു കാരണവശാലും ഹൈക്കമാൻഡ് ഇത് തള്ളിക്കളയില്ല എന്ന് തന്നെയാണ് വിശ്വാസം. സുധാകരനെ അവിടെ മത്സരിപ്പിക്കുകയും ചെയ്യും. കാരണം കെ സുധാകരൻ എന്ന് പറയുന്നത് അത്രയധികം രാഷ്ട്രീയ പോരാട്ടങ്ങളുടെ ഭൂമികയിൽ അത്രയധികം പ്രാധാന്യമുള്ള പയറ്റിത്തെളിഞ്ഞൊരു വ്യക്തിയാണ്. സുധാകരനെ വിളിക്കൂ, കോൺഗ്രസിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിരുന്ന കോൺഗ്രസ്സുകാരുണ്ട് ഒരു കാലത്ത്. സോളാർ വിഷയത്തിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ സി പി എമ്മിന്റെ സംഘടിതമായ ആക്രമണമുണ്ടായി. ആ നിരപരാധിയായ മനുഷ്യനെ വേട്ടയാടി, സാധാരണക്കാരായ ജനങ്ങളെ ഒരു പെണ്ണ് കേസ് പറഞ്ഞ് പറ്റിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ തുടർഭരണ സാധ്യതകൾ ഇല്ലാതാക്കി അധികാരത്തിലേറുമ്പോൾ, സി പി എം അധികാരത്തിലേറുമ്പോൾ അതിനുവേണ്ടി പ്രയത്നിച്ചവരിൽ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കളും ഉണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോര് കാരണം ഉമ്മൻചാണ്ടിയെ വെട്ടിവീഴ്ത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി സി പി എമ്മിന്റെ രാഷ്ട്രീയ ആക്രമണങ്ങളെ നിശബ്ദമായി പിന്തുണച്ച കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു. അങ്ങനെ സി പി എം അധികാരത്തിൽ വന്നു, പിണറായി മുഖ്യമന്ത്രിയായി. ഇതോടെ ശക്തി ക്ഷയിച്ച കോൺഗ്രസിന് ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കെ സുധാകരൻ വേണമെന്ന അണികളും പ്രവർത്തകരും ഒക്കെ ആവേശത്തോടെ പറയുന്നൊരു കാലമുണ്ടായിരുന്നു. അതിനുശേഷം സുധാകരൻ വന്നു, കോൺഗ്രസിൽ വലിയ മുന്നേറ്റങ്ങളുണ്ടായി. ഈ അടുത്ത കാലം വരെ സുധാകരനാണ് കോൺഗ്രസിൻ്റെ കരുത്തുറ്റ നേതൃത്വമായി നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ സുധാകരൻ്റെ ശക്തി എന്താണ്, അദ്ദേഹത്തിൻ്റെ പവർ എന്താണ് എന്ന് തീർച്ചയായും കോൺഗ്രസ്സുകാർക്ക് അറിയാൻ സാധിക്കും. തങ്ങൾക്കൊരു നാഥനുണ്ട് എന്ന തോന്നൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഉണ്ടാക്കി കൊടുത്ത നേതാവ് കൂടിയാണ് കെ സുധാകരൻ. കണ്ണൂർ രാഷ്ട്രീയത്തിൽ, അക്രമ രാഷ്ട്രീയത്തിൽ തങ്ങളുടെ ആളുകൾക്ക്, കോൺഗ്രസ്സുകാർക്ക് ആക്രമണം ഏൽക്കുമ്പോൾ സുധാകരേട്ടാ നമുക്ക് അടികിട്ടി എന്ന് പറയുമ്പോൾ പോയി തിരിച്ചടിക്കട എന്ന് പറയുന്ന നിലയിൽ ഒപ്പമുള്ളവരെ ചേർത്ത് നിർത്തി പൊതിഞ്ഞു നിർത്തി സംരക്ഷിച്ചിട്ടുള്ള ആളാണ് കെ സുധാകരൻ. അപ്പോൾ കെ സുധാകരൻ്റെ ഒരു വലിയ തിരിച്ചുവരവ്, അദ്ദേഹം കുറച്ചു കാലമായി ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ചികിത്സയും മറ്റുമൊക്കെ ആയിരുന്നു. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു. പക്ഷേ അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് കരുത്തോടു കൂടിയുള്ള ഒരു വലിയ തിരിച്ചുവരവ് സുധാകരൻ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കുന്ന വിവരമാണ് അദ്ദേഹം കണ്ണൂരിൽ മത്സരിക്കും എന്ന് തന്നെ പറയുന്ന വിവരം. അതായത് കെ സുധാകരൻ കണ്ണൂരിൽ മത്സരിച്ചാൽ ആരെ നിർത്തുമെതിരെ എന്നുള്ള കാര്യത്തിൽ സി പി എമ്മിന് വലിയ ആശയക്കുഴപ്പമുണ്ടാകും. കാരണം അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ലീഡറാണ് സുധാകരൻ. സുധാകരൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അതുപോലെയുള്ള നിലവിലെ കേരളത്തിലെ യു ഡി എഫ് അനുകൂല ട്രെൻഡും കൂടി ചേരുമ്പോൾ ഒരു വലിയ ആഘോഷമായിട്ടായിരിക്കും ആ തെരഞ്ഞെടുപ്പിൽ സുധാകരന്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടാവുക. അപ്പൊ അതിനെയൊക്കെ അതിജീവിക്കാൻ സി പി എമ്മിന് എങ്ങനെ സാധിക്കുമെന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. അവിടെ സി പി എം സ്ഥാനാർത്ഥിക്ക് പതനം ഉണ്ടായാൽ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് തിരിച്ചടി ഉണ്ടായാൽ അത് കേരളം മുഴുവൻ ഉണ്ടാകുന്ന തിരിച്ചടിയുടെ ഒരു പ്രകടനം കൂടിയായിട്ട് മാറും. സുധാകരന് വ്യക്തിപരമായും കോൺഗ്രസിന് രാഷ്ട്രീയപരമായും വലിയ തോതിൽ സന്തോഷിക്കാൻ കഴിയും. സി പി എമ്മിന് അവരുടെ ഉറച്ച ചെങ്കോട്ടയിൽ തന്നെ അടി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കേരളത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും ശക്തമായ പോരാട്ടം നടക്കാൻ പോകുന്ന മണ്ഡലമായി കണ്ണൂർ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ തന്നെ മാറുകയാണ്, മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.